പ്രാർത്ഥിച്ചു നിങ്ങൾ ആരംഭിക്കട്ടെ ഇന്ന് പൂതൻ തരണ ദിവസം അമ്മൂന് ഇതൊന്നും അറിയില്ലേതെന്ന് വെച്ച നന്നേലീ ഒരു അന്തർജനത്തിന്റെ സുന്ദരക്കുട്ടനായ ഉണ്ണിയെ ഒരു ഭൂതം കത്തോട്ടു പോയി അവസാനം ആ അമ്മയുടെ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയ ഭൂതം തെറ്റു പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ ഇല്ല പറഞ്ഞു പിന്നെന്താ പറഞ്ഞു തരാലോ വരാൻ ഇനിയും സമയമുണ്ട് അതിനു മുൻപ് തന്നെ പറഞ്ഞു തരാ നമുക്ക് ഇടശ്ശേരി ഗോവിന്ദൻ ആയിരുന്നൊരു കവി പൂതപ്പാട്ട് എന്നൊരു കവി തേടിയിട്ടുണ്ട് മനുഷ്യരെ വരെ തിന്നിരുന്ന മൂതം പിന്നെ പാപമായി മാറിയ കഥയാ അത് കേട്ടാൽ അമ്മൂന്റെ സംശയങ്ങളൊക്കെ മാറും

ും തലയിൽ കുടത്തിനെ താലോല പാടിട്ടു തങ്കിൽ പട്ടു മയം പള്ളി കൂടത്തിൽ പോയി അങ്ങനെ നന്നേരി ഉണ്ണിയെ സ്കൂളിൽ ചേർത്തു ദിവസവും നമ്മിയിലൊരുക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കി ഉണ്ണി നോക്കി ആ അമ്മ സന്തോഷത്തോടെ അങ്ങനെ നിക്കും ഒരു ദിവസം ഭൂത ഉണ്ണിയെ കണ്ടു ഹായ് എന്തൊരു ഭംഗിയുള്ള കുട്ടി ഭൂണ്ടാണേലും അവൾ ഒരു സ്ത്രീയല്ലേ ഭൂതത്തിന് തോന്നി ഉണ്ണിയെ തന്റെ കുട്ടിയായിട്ട് പറത്തിയാലോ അതെന്ത് ചെയ്തോ അവൾ മന്ത്രം കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയായി മാറി ഉണ്ണി ഭരണ വഴിയില് ചിരിച്ചോണ്ട് നിന്നു അവള് പറഞ്ഞു